ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് നിറജന പശു വിൽപ്പനയ്ക്കുണ്ട്.
ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞൂല് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്.
സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്.
ഇനി ഏകദേശം ഒരു അഞ്ച് ദിവസം മാക്സിമം അതിനകത്ത് പ്രസവിക്കാം.
ഒരു നാലഞ്ച് ദിവസം പോകും പശു പ്രസവിക്കാനായിട്ട്.
അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ എച്ച് എഫും ബ്രൗണും മിക്സ് ആയിട്ടുള്ള കടിഞ്ഞൂല് പശുവാണ്.
കടിഞ്ഞൂല് പശുവാണ്. നാട്ടിൽ നിന്നുള്ള നല്ല ബ്രീഡിൽ, അതായത് ജേഴ്സി ബ്രൗൺ എച്ച് എഫ് ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു ബ്രീഡ്.
നാട്ടിൽ നിന്നുള്ള പശുവാണ്. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല തീറ്റയും കുടിയിലുള്ള നല്ല ക്വാളിറ്റിയിലുള്ള പശുവാണ്. അപ്പോൾ അകിടൊക്കെ കണ്ടാൽ അറിയാം, നാല് കാമ്പും നല്ല അകലമുണ്ട്, കടിഞ്ഞൂലാണ്. ഏകദേശം ഒരു ഒരു പതിനഞ്ചിനും ഒരു പത്ത് പതിനേഴിന് ആ റേഞ്ചുള്ള പാല് കണക്കൂട്ടാനുള്ള ബ്രീഡ് ക്വാളിറ്റി അതിലുണ്ട്. ഇനിയിപ്പോൾ ചിലപ്പോൾ രണ്ട് ലിറ്റർ കൂടുതലും കിട്ടാം, ഈ അളവിലും കിട്ടാം. അത് കടിഞ്ഞൂലാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല, പൂവാർ കെ കെ ഡയറി ഫാം.